Hello everyone. അപ്പോൾ നമ്മുടെ MSC IRINA, എല്ലാവരും കാത്തിരുന്ന MSC IRINA ഇന്ന് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ അടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ബർത്ത് ചെയ്തത്. ഓൾമോസ്റ്റ് ഒരു 9 മണിയോടെയാണ് ബർത്തിങ് പ്രോസസ്സ് എല്ലാം. നമ്മുടെ വിഴിഞ്ഞത്ത് കണ്ടെയ്നർ ബർത്ത് 1-ലാണ് ഐറീന ഇന്ന് ബർത്ത് ചെയ്തത്. അപ്പോൾ ആ പ്രോസസ്സ് എല്ലാം ഒരു 9 മണി 9:15-ഓടാണ് കംപ്ലീറ്റ് ആയത്. എല്ലാം വളരെ സ്മൂത്തായിട്ട് തന്നെ ആയിരുന്നു പ്രോസസ്സ് എല്ലാം നടന്നത് എന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അതുപോലെ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പം മൂന്നാമത്തെ സെയിം സൈസുള്ള ഏറ്റവും ലാർജസ്റ്റ് കണ്ടെയ്നർ വെസൽസിലെ മൂന്നാമത്തെ വെസലാണ്. MSC ഐറീനയ്ക്കാണ് ഈ ഒരു ക്ലാസ്സിലെ ഏറ്റവും കൂടുതലൊരു വിസിബിലിറ്റി കിട്ടുന്നത് എന്നുള്ളത് സത്യമാണ്. കാരണം MSC ഐറീനയാണ് ഈ ഒരു ക്ലാസ്സിലെ ഫസ്റ്റ് ഷിപ്പ്. നമ്മുടെ 2023-ലാണ് ഈ സൈസിലെ അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസൽ ആദ്യമായിട്ട് കടലിൽ ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യം ഇറങ്ങിയ കപ്പൽ MSC ഐറീനയായിരുന്നു. അതുപോലെ തന്നെ ഒരു 5 ഷിപ്പുകളൂടെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഓൾറെഡി നേരത്തെ രണ്ട് നമുക്ക് MSC ടർക്കിയും അതുപോലെ തന്നെ MSC Michel കാപ്പലിനിയും ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് MSC ഐറീനയിലുണ്ട് ഉള്ളൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടെയ്നേഴ്സിന്റെ എണ്ണത്തിൽ തന്നെയാണ്. MSC Turkey വന്നപ്പോൾ വളരെ കുറച്ച് കണ്ടെയ്നേഴ്സേ ഉള്ളായിരുന്നു. അതുപോലെ തന്നെ മിഷേൽ കാപ്പലിനി വന്നപ്പോഴും കണ്ടെയ്നേഴ്സ് കുറവായിരുന്നു. അതുകൊണ്ട് ഡ്രാഫ്റ്റും രണ്ട് കപ്പലിനും കുറവായിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ ഐറീന കണ്ടാൽ തന്നെ മനസ്സിലാവും, ഐറീന ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി ഫിൽഡായിട്ട് തന്നെയാണ് വിഴിഞ്ഞത്ത് എത്തിയത്. അപ്പം ചൈനയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് സിംഗപ്പൂർ വഴിയാണ് ഇപ്പോൾ നമുക്ക് വിഴിഞ്ഞത്തേക്ക് കപ്പലെത്തിയത്. അപ്പം ആദ്യമായിട്ടാണ് ഈ ഒരു ഇത്രയും വലിപ്പമുള്ള ഒരു ഷിപ്പ് നമ്മുടെ സൗത്ത് ഏഷ്യൻ പോർട്ടുകളിൽ ഈ ഒരു സൈസിലുള്ള ഷിപ്പുകൾ ആദ്യമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ MSC IRINA ആദ്യമായിട്ടാണ്. സെയിം സൈസിലെ സെയിം ക്ലാസ്സിലെ രണ്ട് വെസൽസ് ഓൾറെഡി നേരത്തെ ഇവിടെ ബർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സൈസിലെ വെസൽസ് ഇതുവരെ ദുബായിലോ കൊളംബോയിലോ പോലും ബർത്ത് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് അതിലൊരു പ്രത്യേക അഭിമാനം തന്നെ തോന്നുന്നത്. വിഴിഞ്ഞം ഇപ്പം ഓപ്പറേഷണലായി കമ്മീഷൻ ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു 1 മന്ത് കഴിഞ്ഞതല്ലോ. അപ്പോൾ അപ്പോഴത്തേക്കും MSC IRINA തന്നെ ആദ്യമായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ, എന്താ പറയുന്നത്, നമുക്ക് വളരെ അഭിമാനം തോന്നുന്ന ഒരു ടൈം തന്നെയാണ്. അപ്പം വീഡിയോയിൽ ഷിപ്പ് വന്ന് കയറി ടേണിങ് സർക്കിളിൽ കറങ്ങി നമ്മുടെ ബർത്തിൽ ബർത്ത് ചെയ്യുന്നവരെയുള്ള ആ ഒരു വിഷ്വൽസ് ആണുള്ളത്. ഓൾമോസ്റ്റ് ഒരു 11 മിനിറ്റ്സ് ആണ് വീഡിയോ ഉള്ളത്. മാക്സിമം കുറച്ച് ലെങ്തി പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പോർഷനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നാലും വലിയ ബോറല്ലാതെ തന്നെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ കാണാം 400 meters, 399.99 meters ആണ് LOA length overall ഐറീനയ്ക്ക് വരുന്നത്. അപ്പം ആ ഒരു ലെങ്ത് കവർ ചെയ്യാൻ വേണ്ടി 4 ടഗ്ഗുകളാണ് ഐറീനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം 4 ടഗുകളും വെച്ചിട്ടാണ് അസിസ്റ്റ് ചെയ്ത് നമ്മുടെ ബെർത്തിലേക്ക് അതിനെ അടുപ്പിക്കുന്നത്. അതുപോലെ ഒരു ടഗ് ഒരു വാട്ടർ കാനൺ സല്യൂട്ട് കൊടുക്കുന്നത് കാണാം. ഇതൊക്കെ ഒരു മൈൽ സ്റ്റോണായിട്ട് തന്നെ നമ്മുടെ പോർട്ട് ഓപ്പറേറ്ററും അതുപോലെ നമ്മുടെ സംസ്ഥാനവും എല്ലാം കാണുന്നതുകൊണ്ട് തന്നെ ഒരു വാട്ടർ കാനൺ സല്യൂട്ട് വെച്ചിട്ടാണ് ഐറീനെ നമ്മൾ welcome ചെയ്തത്. അപ്പോൾ നമുക്ക് ക്യാപ്റ്റനിൽ നിന്ന്, ക്യാപ്റ്റൻ്റെ കാര്യം അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ക്യാപ്റ്റൻ നമ്മുടെ മലയാളിയാണ്, തൃശ്ശൂർക്കാരനാണ്, വില്ലി ആൻ്റണി എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ ഇൻഫർമേഷൻ നമുക്ക് ആക്ച്വലി 2023 ഈ ഷിപ്പ് നമ്മൾ ആദ്യം ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലായി ഇതിൻ്റെ ഫസ്റ്റ് ക്യാപ്റ്റൻ വില്ലി ആൻ്റണി തന്നെ ആയിരുന്നു. ഈ കപ്പൽ ആദ്യമായിട്ട് കടലിലിറങ്ങിയ സമയത്ത് ഇതിനെ കമാൻഡ് ചെയ്തത് മിസ്റ്റർ വില്ലി ആൻ്റണി തന്നെ ആയിരുന്നു എന്ന് നമുക്ക് ഇൻഫർമേഷൻ നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കണക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചു. അങ്ങനെ നമ്മളെ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വഴിയൊക്കെ പുള്ളി തന്നെ നമുക്ക് കമൻറ്റ് ചെയ്തു ആ പോസ്റ്റുകൾക്ക് റിപ്ലൈ ആയിട്ട്. അപ്പം നമ്മൾ അന്നും പുള്ളിയുടെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളി തന്നെ MSC ഐറീനയെ വിഴിഞ്ഞത്ത് കൊണ്ടുവരുമെന്നാണ് നമ്മുടെ വിശ്വാസം, ആ ഒരു ആഗ്രഹമൊക്കെ നമ്മൾ അന്നേ പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും അങ്ങനെ തന്നെ ഇപ്പോൾ ഇത് സംഭവിച്ചതിൽ വളരെ സന്തോഷം തോന്നുന്നു. അപ്പോൾ പുള്ളിയുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആണ് ത്രൂ ഏലിയാസ് ജോൺ സാർ, അതുപോലൊക്കെയുള്ള കുറേ ആൾക്കാരുമായിട്ട് ക്യാപ്റ്റനുമായിട്ട് നമുക്ക് കണക്ഷനുണ്ട്. അപ്പം ക്യാപ്റ്റനിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് 16,045 containers, 16,045 TEUs ആണിപ്പോൾ ഐറീനയിലുള്ളത്. അതിൻ്റെ മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ 24,346 ആണ്. 24,346 containers maximum capacity ഉണ്ടെങ്കിലും ഷിപ്പ് ഇപ്പോൾ വന്നേക്കുന്നത് 16,045 TEUസുമായിട്ടാണ്. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും ഷിപ്പ് ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് തന്നെയാണ് നമുക്ക് നോക്കുന്നത്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 8 ലെവൽസിൽ കണ്ടെയ്നേഴ്സ് നമുക്ക് ഷിപ്പിൻ്റെ മുകളിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ താഴോട്ടും കപ്പലിൻ്റെ ഹള്ളിലോട്ടും ഇതുപോലെ കണ്ടെയ്നേഴ്സ് ഉണ്ട്. അത് നമുക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ അതാണ് ഇപ്പം നമുക്ക് ഇന്നെന്തായാലും ഇത്രയും ദിവസം ഇപ്പം ഐറീന വന്നിട്ട് ഓൾമോസ്റ്റ് 4-5 ദിവസമായി കടലിൽ ആയിരുന്നു. അതിനുള്ള റീസൺ പലരും ഇവിടെ നമ്മുടെ പോർട്ടിനെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതൊരു പോർട്ടിൻ്റെ പ്രശ്നമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, MSC IRINA എന്ന് പറയുന്നത് ഒരു മദർഷിപ്പാണ്. അപ്പോൾ ഈ ഷിപ്പിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മറ്റ് ഫീഡർ ഷിപ്സാണ് നമ്മുടെ പോർട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഫീഡർ ഷിപ്സ് ഇവിടെ വന്ന് ഈ MSC ഐറീനയിൽ പോകേണ്ട കണ്ടെയ്നേഴ്സ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചാൽ മാത്രമേ ഐറീനയ്ക്ക് ഇവിടെ വന്ന് ആ കണ്ടെയ്നേഴ്സ് എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവാതെ ഒരിക്കലും ഐറീന അകത്ത് വന്നിട്ട് കുറച്ച് കണ്ടെയ്നേഴ്സായിട്ട് പോയിട്ട് കാര്യമില്ല. കാരണം ഇത്രയും കപ്പാസിറ്റി ഉള്ള ഐറീന വരുമ്പോൾ അതിന് കൊണ്ടുപോകാൻ പറ്റുന്ന മാക്സിമം കണ്ടെയ്നേഴ്സ് തന്നെ അതിൽ ലോഡ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഡിലേ വന്നത്. ഫീഡർ ഷിപ്സിൻ്റെ അൺലോഡിങ്ങിനും ലോഡിങ്ങിനും വേണ്ടി വന്ന ഡിലേ ആണ്. അപ്പോൾ ആ ഒരു ഡിലേ കാരണം ഓൾമോസ്റ്റ് ഒരു 5 ഡേയ്സ് ലേറ്റായി. പക്ഷേ ആ ഒരു പ്രശ്നം അതെല്ലാ പോർട്ടുകളിലും നടക്കുന്ന കാര്യമാണ്. അത് ഷിപ്പിംഗ് കമ്പനിയാണ് അത് തീരുമാനിക്കുന്നത്. അവർക്ക് എങ്ങനെ ചെയ്യുമ്പോഴാണ് അവർക്ക് മാക്സിമം ടൈം സേവ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണ് അവർക്ക് മാക്സിമം കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റുന്നത്, ആ ഒരു ആക്ഷൻ പ്ലാനാണ് അവർ ചെയ്യുന്നത്. അതിൽ നമ്മുടെ പോർട്ടിന് ചെയ്യാനായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. കാരണം പോർട്ടിൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമാണ്. വരുന്ന ഷിപ്പുകളെ മാക്സിമം ഏറ്റവും സ്പീഡിൽ അതിൻ്റെ കണ്ടെയ്നർ ഓപ്പറേഷൻസ് കംപ്ലീറ്റ് ചെയ്ത് അവരെ പുറത്ത് വിടുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഓപ്പറേറ്റർ അല്ലെ പോർട്ടിൻ്റെ ആ ഒരു മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവരെ അതിൽ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഷിപ്പിംഗ് കമ്പനീസാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്താണ് വേണ്ടതെന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. ഇപ്പം എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ, ഇപ്പം വെതർ മോശമാണെങ്കിൽ നമ്മൾ നോർമലി ചെയ്യുന്ന രീതിയിൽ നമ്മുടെ കണ്ടെയ്നർ മൂവ്മെൻറ്റ്സ് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ കുറച്ച് ഡിലേ വരും. ഒബ്വിയസ്ലി അങ്ങനെയുള്ള ഡിലേ വരും. അപ്പോൾ ആ ഡിലേ വരുന്ന സമയത്ത് അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള മറ്റ് പോർട്ടുകൾ ഏതിലാണ് ഇതുപോലെ വലിയ ഷിപ്പുകൾക്ക് പോകാൻ പറ്റുന്നത്, അവിടുന്ന് ഇങ്ങനെ കണ്ടെയ്നർ പ്രോസസ്സ് അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ അവർക്കത് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് അവരൊരു തീരുമാനം എടുക്കുന്നത്. അപ്പം അതിൽ നമുക്ക് പോർട്ടിന് വലിയ കൺട്രോളൊന്നും ഇല്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കണം. ഇതിപ്പോൾ നമ്മുടെ ടേണിങ് സർക്കിളിൽ ഷിപ്പ് വന്ന് തിരിയുന്ന ആ ഒരു വിഷ്വൽസാണ് കാണുന്നത്. അപ്പം ഈ ഒരു പോർഷനിലാണ് എല്ലാ ഷിപ്പും കയറി വന്ന് ഇവിടെ ഈ ടേണിങ് സർക്കിളിൽ കറങ്ങിയിട്ടാണ് നമ്മുടെ ബെർത്തിലേക്ക് അടുക്കുന്നത്. അപ്പം ഇപ്പോൾ ഒരു ഷിപ്പ് ഓൾറെഡി നമ്മുടെ കണ്ടെയ്നർ ബെർത്ത് 2-ലുണ്ട്, MSC Monica. അപ്പോൾ അതിന് ഓൾറെഡി 4 STS use ചെയ്യുന്നുണ്ട്. STS 8-ഉം കുറച്ച് നാൾ ഓപ്പറേറ്റ് ചെയ്യുന്നില്ലായിരുന്നു. അതെല്ലാം ഇപ്പോൾ റെക്ടിഫൈ ചെയ്ത് STS 8-ഉം കംപ്ലീറ്റ്ലി ഓപ്പറേഷണലാണ്. അപ്പം 4 STS മോനിക്കയ്ക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി 4 എണ്ണം STS 1 2 3 4 ആണ് ഇപ്പം ഐറീനയ്ക്ക് ജോബ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇൻഫർമേഷനും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് 3000 to 4000 കണ്ടെയ്നേഴ്സാണ് വിഴിഞ്ഞത്ത് ഐറീനയിൽ നിന്നുള്ള മൂവ്മെൻ്റ് ഉള്ളത്. അപ്പം ആ ഒരു കാര്യം ഓൾമോസ്റ്റ് 2 ഡേയ്സ് എടുക്കുമെന്നാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ. അപ്പം നമ്മുടെ വെസലിനെ ഇതുവരെ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവരും പോയി കാണണം. കാരണം ഇങ്ങനെ ഒരു അവസരം നമുക്ക് എപ്പോഴും വരുന്നതല്ല.
പ്രത്യേകിച്ച് MSC IRINA ഇപ്പം പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി വരുന്നത് ഓൾമോസ്റ്റ് 2 മാസമോ 3 മാസമോ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഈ സൈസിലുള്ള ഷിപ്പുകൾ വരുന്നുണ്ടെങ്കിലും MSC ഐറീനെ തന്നെ കാണണമെങ്കിൽ ചിലപ്പോൾ ഇനി 2-ഓ 3-ഓ മാസം കാത്തിരുന്നാലേ MSC ഐറീനെ തന്നെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം സമയമുള്ളവരൊക്കെ ഷിപ്പിനെ പോയി കാണണം. നമ്മുടെ വിഴിഞ്ഞം പള്ളി, വിഴിഞ്ഞം മോസ്കിന്റെ അടുത്ത് നിന്നാൽ ഐറീനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ബൊള്ളാടിന്റെ ഏരിയ, ചർച്ചിന്റെ ഏരിയ, ആ സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ MSC ഐറീനെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് അവിടെ എല്ലാം. അപ്പം എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റന്റെ എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ബർത്തിങ് വിഴിഞ്ഞത്തെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിനി അന്വേഷിച്ചിട്ട് അതിന്റെ ഒരു ഡീറ്റെയിൽസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എങ്ങനെയാണ്, ഈസി ആയിരുന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള നമ്മുടെ ആഴം, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, ഇതെല്ലാം പുള്ളിയുടെ അടുത്ത് ചോദിച്ചറിയാൻ പറ്റുമെന്നാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്. എന്തായാലും thank you so much for watching. ഇനിയിപ്പോൾ ഇതുപോലെ ഇതിലും വലിയ കപ്പലിന് ഇപ്പോൾ വരണമെങ്കിൽ അങ്ങനെ ഒരു കപ്പൽ ഉണ്ടാക്കണം. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ഇതുപോലെ മൈൽ സ്റ്റോൺസ് വരുന്ന സമയത്ത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം നമ്മുടെ പോർട്ടിലിപ്പം ഇന്ന് ഐറീന എത്തിയതോടെ ഇത് 349-ാമത്തെ കപ്പലായിരുന്നു, 349th ഷിപ്പാണ്. അതുപോലെ നമ്മളിപ്പം 7,30,000 കണ്ടെയ്നേഴ്സിന് മേലെ ഇപ്പം നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇയർ തന്നെ നമ്മളൊരു 8-8.5 ലക്ഷം കണ്ടെയ്നേഴ്സ് ഹാൻഡിൽ ചെയ്യും എന്നാണ് ഇപ്പോഴത്തെ ഒരു ഇത് പ്രൊജക്ഷൻ അനുസരിച്ച് നമുക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ ജൂലൈ മുതലുള്ള കണക്കാണ്. അപ്പോൾ അടുത്ത മാസം വരെയുള്ളൊരു കണക്ക് നോക്കിയാൽ ഓൾമോസ്റ്റ് 8 to 8.5 lakh TEUs നമ്മൾ ഹാൻഡിൽ ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും thank you so much for watching. Have a good day.